നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ അഞ്ചു പേർ കൂടി കോവിഡ് ബാധിച്ചു മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം തിങ്കളാഴ്ച അറിയിച്ചു. ഇരുന്നൂറ്റി പതിനഞ്ച് പേർക്ക് കൂടി പുതുതായി രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിമൂന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി. ആകെ ആയിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് പേരാണ് കോവിഡ് ബാധിച്ച് ഇതുവരെ മരണപ്പെട്ടത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് കൂടി രോഗം ഭേദമായിട്ടുണ്ട്. യു എ ഇയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ചികിത്സയിലായിരുന്ന എഴുന്നൂറ്റി പതിനാല് പേർ രോഗമുക്തരാവുകയും ചെയ്തു. അതേസമയം രണ്ട് കോവിഡ് മരണങ്ങൾ കൂടി കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് സംഭവിച്ചതായി ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കുവൈറ്റിൽ കോവിഡ് ബാധിച്ച് മൂന്ന് പേർ മരിക്കുകയും ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് പുതുതായി കൊറോണ കണ്ടെത്തിയിരുന്നു. ഇതോടെ രാജ്യത്ത് കൊറോണ ബാധിച്ചവർ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയാറായി ഉയർന്നു. അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേരാണ് ഇന്ന് രോഗമുക്തരായത്. ഇതോടെ രാജ്യത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് പേർ ആകെ രോഗമുക്തരായി. ഇന്ന് മൂന്ന് പേർ കൂടി മരിച്ചതോടെ ആകെ കോവിഡ് മരണം എണ്ണൂറ്റി എഴുപത്തിയെട്ടായി. നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് പേരെയാണ് ഇന്ന് രോഗപരിശോധനയ്ക്ക് വിധേയരാക്കിയത്. കോവിഡ് കാലത്ത് വൈദ്യുതി നിരക്കിലുൾപ്പെടെ ഇളവ് നൽകിയ ദുബായ് ഭരണകൂടം ഇളവുമായി വീണ്ടും രംഗത്ത്. ഇന്ധന സർചാർജ് കുറയ്ക്കാൻ Emirate Supreme Council of Energy തീരുമാനിച്ചു. ഇതോടെ വൈദ്യുതി, വെള്ളം നിരക്കിൽ ഇളവുണ്ടാകും. ഡിസംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. Supreme Council of Energy chairman Sheikh Ahmed bin Saud Al മക്തൂമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. വൈദ്യുതി സർചാർജ് മണിക്കൂറിൽ കിലോ വാട്ടിന് ആറ് ദശാംശം അഞ്ച് ഫിൽസ് എന്നത് അഞ്ച് ഫിൽസായി കുറയും. വെള്ളത്തിന്റെ സർചാർജ് ഇമ്പീരിയൽ ഗ്യാലന് പൂജ്യം ദശാംശം ആറ് എന്നത് പൂജ്യം ദശാംശം നാല് എന്നായി കുറയും. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സിയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചാഡ് പൗരനായ ഹുസൈൻ ഇബ്രാഹിം ത്വാഹയെ തെരഞ്ഞെടുത്തു. നൈജീരിയൻ തലസ്ഥാനമായ നിയാമിൽ നടന്ന ഒ ഐ സി അംഗരാജ്യ വിദേശകാര്യമന്ത്രിമാരുടെ നാൽപ്പത്തിയേഴാമത് സെക്ഷൻ യോഗത്തിലാണ് അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള പുതിയ സെക്രട്ടറി ജനറലിനെ തെരഞ്ഞെടുത്തത്. യോഗത്തിൽ ഹുസൈൻ ഇബ്രാഹിം സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. കോവിഡ് വ്യാപനം നിയന്ത്രിക്കുന്നതിൽ രാജ്യം വലിയ വിജയം കൈവരിച്ചതായി സൗദി ആരോഗ്യമന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റബിയ ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ദൈവത്തിന് സ്തുതി. ഇപ്പോഴും രാജ്യത്ത് കോവിഡ് വൈറസിനെ നിയന്ത്രിക്കുന്നതിനായി ശ്രമങ്ങൾ നടത്തിവരികയാണ്. രോഗബാധിതരുടെ എണ്ണത്തിൽ കുറവുണ്ടായിരിക്കുന്നു. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശിയുടെയും പരിധിയില്ലാത്ത പിന്തുണയുടെ ഫലമാണിത്. അതോടൊപ്പം സമൂഹത്തിന്റെ അവബോധവും പ്രതിബദ്ധതയും. അവസാനത്തെ രോഗിയും സുഖം പ്രാപിക്കുന്നതുവരെ സമൂഹത്തിൽ രോഗത്തെക്കുറിച്ചുള്ള അവബോധവും ജാഗ്രതയും നിലനിൽക്കണം. ആരോഗ്യ നിർദ്ദേശങ്ങൾ എല്ലാവരും കർശനമായി പാലിക്കണമെന്നും മന്ത്രി ട്വീറ്റിൽ കുറിക്കുകയുണ്ടായി. കോവിഡ് പാർശ്വഫലങ്ങളെ തുടർന്ന് ചെങ്ങന്നൂർ ആറാട്ടുപുഴ വള്ളോപ്പള്ളിൽ ഹൌസിൽ ജോൺ ഈപ്പൻ അന്തരിച്ചു. കോവിഡ് ബാധിതനായി ഒരു മാസം മുമ്പ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രോഗമുക്തി നേടിയിരുന്നു. എന്നാൽ ഹൃദയാഘാതം മൂലം ദുബായ് റാഷിദ് ഹോസ്പിറ്റലിൽ മരിക്കുകയായിരുന്നു. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ലഭിച്ചെങ്കിലും വിസിറ്റ് വിസയിൽ എത്തിയതിനാൽ തന്നെ ഇവിടെ മൃതദേഹം അടക്കുന്നത് സംബന്ധിച്ച് ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ഭാര്യയും മക്കളും മരുമക്കളുമെല്ലാം ഇവിടെ തന്നെ ഉള്ളതിനാൽ ഇവിടെ സംസ്കാരം നടത്തണമെന്നാണ് വീട്ടുകാരുടെ ആഗ്രഹം.
കോവിഡ് വ്യാപനത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന തൊഴിൽ വിസകൾ ഒമാൻ പോലീസ് അനുവദിച്ചു തുടങ്ങി. താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന സന്ദർശക വിസ, ബിസിനസ് വിസ, കുടുംബ വിസ എന്നിവ ഈ മാസം ആദ്യം മുതൽ തന്നെ റോയൽ ഒമാൻ പോലീസ് അനുവദിച്ചു തുടങ്ങിയിരുന്നു. എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും തൊഴിൽ വിസകൾ അനുവദിക്കുന്നത്. കോവിഡ് സാഹചര്യത്തെ തുടർന്ന് മാർച്ച് അവസാനമാണ് പുതിയ വിസകൾ അനുവദിക്കുന്നത് ഒമാൻ നിർത്തിവെച്ചത്. കുവൈറ്റിൽ താമസ നിയമലംഘകർക്ക് പിഴ അടച്ച് രാജ്യത്ത് തുടരാൻ അവസരം. നാളെ മുതൽ ഡിസംബർ അവസാനം വരെ അനുവദിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ പിഴയടച്ചാൽ നിയമലംഘകരായ പ്രവാസികൾക്ക് റെസിഡൻസി പുതുക്കാൻ സാധിക്കുന്നതാണ്. പ്രതിദിനം രണ്ടായിരത്തി നാനൂറോളം നിയമലംഘകർക്ക് ഇത്തരത്തിൽ പിഴ അടച്ച് റെസിഡൻസ് പുതുക്കാം. മുൻകൂട്ടി കൂടിക്കാഴ്ചകൾ ആഗ്രഹിക്കുന്നവർക്ക് ബാർകോഡുകൾ നൽകുന്നതിനായി ഒരു പ്രത്യേക വെബ്സൈറ്റ് ആരംഭിച്ചു കഴിഞ്ഞു. തിരക്ക് കുറയ്ക്കുന്നതിനും ആരോഗ്യ മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിനുമാണ് ഈ നടപടി. സൗദിയിൽ സ്വകാര്യ മേഖലയിൽ സ്വദേശികളുടെ മിനിമം വേതനം വർദ്ധിപ്പിച്ച നടപടി നിലവിലുള്ളതും പുതുതായി പ്രവേശിക്കുന്നതുമായ എല്ലാവർക്കും ബാധകമായിരിക്കുമെന്ന് മന്ത്രാലയം. നിതാഖാത്ത് വ്യവസ്ഥയിൽ സ്വദേശി അനുപാതം കണക്കാക്കുന്നതിന് നാലായിരം റിയാലിൽ കുറയാത്ത മിനിമം വേതനം നൽകിയിരിക്കണമെന്നും മന്ത്രാലയം ആവർത്തിച്ചു. ദിവസങ്ങൾക്ക് മുമ്പാണ് സ്വദേശികളുടെ മിനിമം വേതനം രാജ്യത്ത് ഉയർത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.